കടങ്ങോട് പഞ്ചായത്ത് വികസന സദസ്സ് എ സി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സെക്രട്ടറി കെ മായാദേവി, റിസോഴ്സ് പേഴ്സൺ പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ വിഷയാവതരണം നടത്തി. വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി പി ലോറൻസ്, ബീന രമേശ്, മെമ്പർമാരായ ടെസി ഫ്രാൻസിസ്, കെ ആർ സിമി, രമ്യ ഷാജി, മൈമുന ഷബീർ, P A Muhammad Kutty, C V Subhash, M K Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.
വികസന കാര്യത്തിൽ ബഹിഷ്കരിക്കലല്ല, ഒരുമിച്ച് നിൽക്കലാണ്. ഞങ്ങളൊക്കെ ഏത് കാലത്തും കൂട്ടിയോജിപ്പിക്കാനും ഒരുമിച്ച് പോകാനും വേണ്ടിയാണ് പരിശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ യു ഡി എഫ് നേതൃത്വം അത് പുനരാലോചിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഞാനിതിൻ്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുകയാണ്. അഞ്ച് വർഷക്കാലം സമസ്ത മേഖലയിലും നിങ്ങൾ ഈ പഞ്ചായത്തിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളുടെ ഒരു പ്രകാശനം, ഒരു പ്രിൻ്റഡ് മാറ്റർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു പുസ്തകം. അതെല്ലാ വീട്ടിലേക്കും തരാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്.